ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം ഘട്ടം നാളെ ആരംഭിക്കും. ആശാപ്രവർത്തകരെ സംസ്ഥാന ഗവൺമെന്റ് അവഹേളിക്കുകയാണെന്ന് ബിജെപി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി. വയനാട്ടിൽ വനവാസി സംഘടനകളുടെ ഗോത്രപർവം 2025 ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ വൈകിട്ട് ഉദ്ഘാടനം ചെയ്യും. കൊല്ലത്ത് സിപിഐഎം സംസ്ഥാന സമ്മേളനം ഇന്ന് സമാപിക്കും. ഐസിസി പുരുഷ ഏകദിന ക്രിക്കറ്റ് ഫൈനലിൽ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 2:30-ന് ഇന്ത്യ ന്യൂസിലാന്റിനെ നേരിടും. വാർത്തകൾ വിശദമായി. പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം ഘട്ടം നാളെ ആരംഭിക്കും. ഏപ്രിൽ 4 വരെ തുടരുന്ന സമ്മേളനത്തിൽ 20 സിറ്റിംഗുണ്ടായിരിക്കും. സമ്മേളനകാലത്ത് 25-26 സാമ്പത്തിക വർഷത്തെ ധനാഭ്യർത്ഥനകൾ ചർച്ച ചെയ്ത് വോട്ടിനിടും. ധനവിനിയോഗ ബില്ലും സഭയിൽ അവതരിപ്പിക്കും. ബാങ്കിംഗ് നിയമ ഭേദഗതി ബിൽ, തീരദേശ shipping bill, Tribhuvan Sahakari university bill, immigration and foreigners bill, railway ഭേദഗതി ബിൽ എന്നിവ സമ്മേളനകാലത്ത് പരിഗണിക്കും. ജനുവരി 31 മുതൽ ഫെബ്രുവരി 13 വരെയായിരുന്നു ആദ്യഘട്ട പാർലമെന്റ് സമ്മേളനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 2 ദിവസത്തെ മൊറീഷ്യസ് സന്ദർശനം ചൊവ്വാഴ്ച തുടങ്ങും. 2015-ന് ശേഷം ഇതാദ്യമായാണ് പ്രധാനമന്ത്രി മൊറീഷ്യസ് സന്ദർശിക്കുന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്താൻ സന്ദർശനം സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. ആശാപ്രവർത്തകരെ സംസ്ഥാന ഗവൺമെന്റ് അവഹേളിക്കുകയാണെന്ന് ബിജെപി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യവുമായി ബിജെപി തലശ്ശേരിയിൽ സംഘടിപ്പിച്ച റാലി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആശാപ്രവർത്തകരുമായി ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കാൻ ഗവൺമെന്റ് തയ്യാറാകണമെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് ആവശ്യപ്പെട്ടു. സംസ്ഥാന ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഇന്ന് വയനാട്ടിൽ വനവാസി സംഘടനകളുടെ ഗോത്രപർവം 2025 കലാമേള ഉദ്ഘാടനം ചെയ്യും. രാവിലെ ഹെലികോപ്റ്ററിൽ കൽപ്പറ്റയിലെത്തുന്ന ഗവർണർ പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിൽ വിദ്യാർത്ഥികളുമായി സംവദിക്കും. തുടർന്ന് ചുണ്ടയിൽ ആനപ്പാറ വട്ടക്കുണ്ട് ഉന്നതി സന്ദർശിക്കും. ഉച്ചയ്ക്ക് ഗോത്ര സംഘടനാ നേതാക്കളുമായി ചർച്ച നടത്തിയ ശേഷം വൈകിട്ട് കൽപ്പറ്റയിൽ ഗോത്രപർവം 2025 അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. ഗോത്ര ജനവിഭാഗത്തിന്റെ വിദ്യാഭ്യാസ സാമ്പത്തിക ശാക്തീകരണത്തിനായി ആരംഭിക്കുന്ന പഴശ്ശിരാജ എഡ്യൂക്കേഷണൽ മിഷന്റെ നയരേഖയും ചടങ്ങിൽ ഗവർണർ പ്രകാശനം ചെയ്യും. ഉദ്ഘാടന ചടങ്ങിൽ ഗോവ സ്പീക്കർ രമേശ് താവത്കർ, ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി എന്നിവർ പങ്കെടുക്കും. വെള്ളമുണ്ട മംഗലശ്ശേരി കൊല്ലിയിൽ കുംഭാമ്മ, യുവഗായിക രേണുക, ഷോർട്ട് ഫിലിം സംവിധായക ആതിര വയനാട് എന്നിവരെ ചടങ്ങിൽ ആദരിക്കും.
പൂനെയിൽ നിന്ന് മലപ്പുറം താനൂരിൽ തിരികെ എത്തിച്ച സ്കൂൾ വിദ്യാർത്ഥിനികളെ ഇന്നലെ വീട്ടിലേക്ക് അയച്ചില്ല. രണ്ടുപേർക്കും കൂടുതൽ കൌൺസിലിംഗ് വേണ്ടിവരുമെന്ന വിലയിരുത്തലിലാണ് നടപടി. ഇന്നലെ ഉച്ചയോടെ താനൂരിലെത്തിച്ച കുട്ടികളെ റീഹാബിലിറ്റേഷൻ സെന്ററിലേക്ക് മാറ്റി മൊഴി രേഖപ്പെടുത്തിയിരുന്നു. പെൺകുട്ടികൾക്കൊപ്പം പോലീസ് കസ്റ്റഡിയിലെടുത്ത യുവാവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. എടവണ്ണ ആലിങ്ങൽ വീട്ടിൽ അക്ബർ റഹീമിനെയാണ് താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംസ്ഥാനത്ത് ലഹരിക്കേസുകളിൽ ശിക്ഷിക്കപ്പെടുന്നവരുടെ എണ്ണം കുറവാണെന്ന് ഓർത്തഡോക്സ് സഭാ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ പാലക്കാട്ട് പറഞ്ഞു. ലഹരിക്കേസുകളിൽ കൂടുതൽ കർശനമായ ശിക്ഷ വേണമെന്നും തെറ്റായ സന്ദേശങ്ങൾ നൽകുന്ന സിനിമകൾ നിരോധിക്കണമെന്നും കാതോലിക്ക ബാവ നിർദ്ദേശിച്ചു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്തെ 95 ഗവൺമെന്റ് വകുപ്പുകളിലും 10-ലേറെ ജീവനക്കാർ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളിലും പോഷ് ആക്ട് പ്രകാരം സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ ഇന്റേണൽ കമ്മിറ്റികൾ രൂപീകരിച്ചതായി മന്ത്രി വീണ ജോർജ് അറിയിച്ചു. 25,000-ത്തോളം ഓഫീസുകളിൽ ഇപ്പോൾ ഐസിസികൾ പ്രവർത്തിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷത്തിന്റെ സംസ്ഥാനതല പരിപാടി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷയായിരുന്നു. ഭൂമിയുടെ ഉടമസ്ഥതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് അടുത്ത വർഷത്തോടെ ഗവൺമെന്റ് ശാശ്വത പരിഹാരം കാണുമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. അടുത്ത ജനുവരിയോടെ ലാൻഡ് ട്രിബ്യൂണലുകളുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. മലപ്പുറം വാര്യൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സ്മാരക ഹാളിൽ ജില്ലാതല പട്ടയമേള ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കൂടുതൽ വിവരങ്ങളുമായി മലപ്പുറം പ്രതിനിധി എം സുരേഷ് ബാബു.
6514 പട്ടയങ്ങളാണ് പട്ടയമേളയുടെ ഭാഗമായി ഇന്നലെ മലപ്പുറത്ത് കൈമാറിയത്. ഇതിൽ 5303 LT പട്ടയങ്ങളും 91 LA പട്ടയങ്ങളും 1120 ദേവസ്വം പട്ടയങ്ങളും ഉൾപ്പെടുന്നു. ഇതോടെ 2021 മുതൽ 24 വരെയുള്ള കാലയളവിൽ 36,662 കുടുംബങ്ങളാണ് പട്ടയമേളയിലൂടെ ഭൂമിയുടെ ഉടമസ്ഥരായത്. എല്ലാ മനുഷ്യരെയും ഭൂമിയുടെ ഉടമകളാക്കുക എന്ന മഹാപ്രക്രിയയാണ് സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പട്ടയമേള ഉദ്ഘാടനം ചെയ്ത റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു.
കൊല്ലത്ത് സിപിഐഎം സംസ്ഥാന സമ്മേളനം ഇന്ന് സമാപിക്കും. നയരേഖയിലെ ചർച്ചകൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി നൽകും. തുടർന്ന് റിപ്പോർട്ട് അംഗീകരിക്കലും സംസ്ഥാന കമ്മിറ്റി തെരഞ്ഞെടുപ്പും പാർട്ടി കോൺഗ്രസ് പ്രതിനിധി തെരഞ്ഞെടുപ്പും നടത്തും. ഉച്ചകഴിഞ്ഞ് റെഡ് വോളണ്ടിയർ മാർച്ചിന് ശേഷം വൈകിട്ട് ആശ്രാമം മൈതാനത്ത് സീതാറാം യെച്ചൂരി നഗറിൽ പൊതുസമ്മേളനത്തോടെ 4 ദിവസത്തെ സംസ്ഥാന സമ്മേളനം സമാപിക്കും. കൊല്ലം നഗരത്തിൽ ഉച്ചകഴിഞ്ഞ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഐസിസി പുരുഷ ഏകദിന ക്രിക്കറ്റ് ഫൈനലിൽ ഇന്ന് ഇന്ത്യ ന്യൂസിലാൻഡിനെ നേരിടും. ഏകദിന അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ രണ്ട് തുല്യശക്തികൾ ഏറ്റുമുട്ടുമ്പോൾ മത്സരം ആവേശകരമാകുമെന്നാണ് ക്രിക്കറ്റ് ആരാധകരുടെ പ്രതീക്ഷ. ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം 2:30-നാണ് ഫൈനൽ ആരംഭിക്കുന്നത്. Desk report.
ഗ്രൂപ്പ് ഘട്ടത്തിൽ ന്യൂസിലാൻഡിനെതിരെ നേടിയ 44 റൺ വിജയം മത്സരത്തിൽ ഇന്ത്യയുടെ മുൻതൂക്കം വ്യക്തമാക്കുന്നതാണ്. 2024-ലെ ട്വന്റി ട്വന്റി ലോകകപ്പ് വിജയം ഇന്ത്യയെ സമ്മർദ്ദരഹിതമാക്കാൻ സഹായിക്കുന്നുണ്ടെന്ന് പ്രീ മാച്ച് വാർത്താ സമ്മേളനത്തിൽ വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ പറഞ്ഞു. എന്നാൽ എത്ര സമ്മർദ്ദമുണ്ടായാലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്ന ന്യൂസിലാൻഡിന്റെ കഴിവിനെ വില കുറച്ച് കാണാൻ ക്രിക്കറ്റ് ആരാധകർ തയ്യാറല്ല. മികച്ച ഫീൽഡിംഗ് ന്യൂസിലാൻഡിന്റെ എടുത്തു പറയേണ്ട സവിശേഷതയാണ്. ഇന്ത്യയുടെ മികച്ച ബാറ്റിംഗ് നിര ന്യൂസിലാൻഡിന്റെ പരിചയസമ്പന്നരായ ബോളിംഗ് താരങ്ങളെ നേരിടുമ്പോൾ തീപാറുന്ന പോരാട്ടമാണ് ക്രിക്കറ്റ് ലോകത്തിന്റെ പ്രതീക്ഷ.
ISL ഫുട്ബോളിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനും മോഹൻ ബഗാനും വിജയം. ഷില്ലോങ്ങിലെ ആദ്യ മത്സരത്തിൽ എതിരില്ലാത്ത 4 ഗോളിന് ഈസ്റ്റ് ബംഗാളിനെ നോർത്ത് ഈസ്റ്റ് പരാജയപ്പെടുത്തി. കൊൽക്കത്തയിൽ മറ്റൊരു മത്സരത്തിൽ ഗോവയ്ക്കെതിരെ എതിരില്ലാത്ത 2 ഗോളിന് മോഹൻ ബഗാൻ വിജയിച്ചു. ജയത്തോടെ ISL league shield Mohan ബഗാന് സ്വന്തമായി. പ്രാഥമിക ഘട്ടത്തിലെ 24 കളിയിൽ നിന്ന് ഒന്നാമതെത്തുന്ന ടീമിനാണ് ഷീൽഡ് ലഭിക്കുന്നത്. ഇന്ന് ചെന്നൈയിൻ FC ജംഷഡ്പൂരിനെ നേരിടും. വൈകിട്ട് 7:30-ക്ക് ചെന്നൈയിലാണ് മത്സരം. I league ഫുട്ബോളിൽ ഗോകുലം കേരള ഇന്ന് രാജസ്ഥാൻ എഫ്സിയെ നേരിടും. പട്ടികയിൽ ഏഴാം സ്ഥാനക്കാരാണ് രാജസ്ഥാൻ FC. 25 പോയിന്റുമായി ആറാം സ്ഥാനത്താണ് ഗോകുലം കേരള. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ UP warriors royal Challengers ബംഗളൂരുവിനെ പരാജയപ്പെടുത്തി. ലക്നൌവിൽ 12 റൺസിനാണ് യുപിയുടെ വിജയം. പരാജയത്തോടെ ബംഗളൂരു ടൂർണമെന്റിൽ നിന്ന് പുറത്തായി. ഇന്ന് മുംബൈ ഇന്ത്യൻസ് ഗുജറാത്ത് ജയന്റ്സിനെ നേരിടും. വൈകിട്ട് 7:30-ക്ക് മുംബൈയിലാണ് മത്സരം. ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ലീഗിൽ ഇന്ന് ഗോകുലം കേരള ഭുവനേശ്വറിൽ നിത ക്ലബിനെ നേരിടും. ഇതുവരെ ലീഗിൽ 6 മത്സരം പൂർത്തിയായപ്പോൾ 14 പോയിന്റുമായി ഗോകുലം പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ്. വൈകിട്ട് 4-നാണ് മത്സരം. കോഴിക്കോട്ട് കേരള പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ കോവളം ഫുട്ബോൾ ക്ലബിന് വിജയം. FC കേരളയെ 1-നെതിരെ 3 ഗോളിനാണ് കോവളം ക്ലബ്ബ് തോൽപ്പിച്ചത്. 2023-ലെ പ്രസിഡന്റ്സ് ട്രോഫി ജലോത്സവത്തിന്റെ ദൃശ്യമാധ്യമ റിപ്പോർട്ടിംഗ് പുരസ്കാരം ദൂരദർശന് സമ്മാനിച്ചു. Reporter B Sreekumar, videographer S Sathyaraj എന്നിവർക്കാണ് പുരസ്കാരം. കൊല്ലം ആശ്രാമം മൈതാനത്ത് കോർപ്പറേഷൻ മേയർ ഹണി ബെഞ്ചമിൻ പുരസ്കാരം സമ്മാനിച്ചു. 2024-ലെ പുരസ്കാരവും ചടങ്ങിൽ വിതരണം ചെയ്തു. പത്തനാപുരത്ത് നിന്ന് കോയമ്പത്തൂരിലേക്കും എറണാകുളത്തേക്കും സർവീസ് നടത്തുന്ന KSRTCയുടെ AC premium superfast സർവീസുകൾ മന്ത്രി കെ ബി ഗണേഷ്കുമാർ ഉദ്ഘാടനം ചെയ്തു. പത്തനാപുരം KSRTC bus സ്റ്റേഷനിലായിരുന്നു ഉദ്ഘാടന ചടങ്ങ്. ക്ഷേത്രകലാ പുനരുദ്ധാരണ സമിതിയുടെ ഈ വർഷത്തെ നാദരത്ന, കലാരത്ന, വാദ്യരത്ന പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. നാദരത്ന പുരസ്കാരത്തിന് സോപാന സംഗീതജ്ഞൻ അമ്പലപ്പുഴ കൃഷ്ണൻകുട്ടി പണിക്കരും കലാരത്ന പുരസ്കാരത്തിന് കൂടിയാട്ടം ചാക്യാർകൂത്ത് കലാകാരൻ മാർഗി മധുവും അർഹരായി. വാദ്യരത്ന പുരസ്കാരം തായമ്പക ക്ഷേത്ര വാദ്യ കലാകാരൻ കല്ലൂർ രാമൻകുട്ടി മാരാർക്കാണ്. സംസ്ഥാനത്തെ ചില ജില്ലകളിൽ ഇന്നും താപനില ഉയരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കൊല്ലം, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ 37 ഡിഗ്രി വരെയും പത്തനംതിട്ട, തൃശൂർ, കണ്ണൂർ ജില്ലകളിൽ 36 ഡിഗ്രി വരെയും പകൽച്ചൂട് ഉയർന്നേക്കും. ഇടുക്കി വാഴവര കൌന്തിയിൽ കാട്ടുതീ അണയ്ക്കാൻ ശ്രമിക്കുന്നതിനിടെ പാറക്കെട്ടിലേക്ക് വീണ് തൊഴിലാളി മരിച്ചു. കാഞ്ചിയാർ സ്വദേശി ജിജി തോമസാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് 7:30-യോടെയായിരുന്നു അപകടം.
രണ്ട് മയക്കുമരുന്ന് കേസിൽ പ്രതിയായ തലശ്ശേരി സ്വദേശിനി ഫാത്തിമ ഹബീബയെ കാപ്പ ചുമത്തി നാടുകടത്തി. കണ്ണൂർ വനിതാ പോലീസ് സ്റ്റേഷനിലും കണ്ണൂർ റേഞ്ച് എക്സൈസ് സ്റ്റേഷനിലുമാണ് ഇവർക്കെതിരായ കേസ്. മലപ്പുറം മാ ദിൻ അക്കാദമിയുടെയും ഓൾ കേരള കിസപ്പാട്ട് അസോസിയേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മലപ്പുറം സ്വലാത്ത് നഗറിൽ കിസ പാടിപ്പറയൽ പരിപാടി സംഘടിപ്പിച്ചു. ഓൺലൈനിലും നേരിട്ടുമായി ആയിരക്കണക്കിന് ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. പ്രധാന വാർത്തകൾ വീണ്ടും. പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം ഘട്ടം നാളെ ആരംഭിക്കും. ആശാപ്രവർത്തകരെ സംസ്ഥാന ഗവൺമെന്റ് അവഹേളിക്കുകയാണെന്ന് ബിജെപി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി. വയനാട്ടിൽ വനവാസി സംഘടനകളുടെ ഗോത്രപർവം 2025 ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ വൈകിട്ട് ഉദ്ഘാടനം ചെയ്യും. കൊല്ലത്ത് സിപിഎം സംസ്ഥാന സമ്മേളനം ഇന്ന് സമാപിക്കും. ഐസിസി പുരുഷ ഏകദിന ക്രിക്കറ്റ് ഫൈനലിൽ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 2:30-ന് ഇന്ത്യ ന്യൂസിലാൻഡിനെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.